നാട്ടുകാരെ, ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. സുന്ദരിക്ക് പൊട്ടുകുത്തൽ മത്സരം അവസാനിപ്പിച്ചിരിക്കുന്നു. കാരണം സുന്ദരിയായി നിൽക്കുന്ന ജലജയുടെ മുഖത്ത് മാത്രം ആരും പൊട്ടുകുത്തുന്നില്ല. അതിന്റെ കാരണം എന്നാന്ന് എനിക്കറിയില്ല. എന്നാലും ഞാനതങ്ങ് അവസാനിപ്പിച്ചിരിക്കുന്നു. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷം ഓണത്തിന് സംഘർഷം ഉണ്ടായ കാര്യം. അതിന്റെ അറ്റവും പാലും മുറിയും പിടിച്ച് ഏവനേലും ഇത്തവണ കയറി വന്ന അമ്മച്ചിയാണ് കണ്ണിന് മുളകൊടി വാരിട്ടിടിക്കും ഇടിക്കും എന്ന് പറഞ്ഞ് നല്ല ഇടി ഞാൻ തരും. അതുകൊണ്ട് സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു നല്ലൊരു ഓണം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ സമ്മാനങ്ങൾ കൊടുക്കുന്നത് ഫസ്റ്റ് പ്രൈസ് ഒന്നാം സമ്മാനം, സെക്കൻഡ് പ്രൈസ് രണ്ടാം സമ്മാനം, തേർഡ് പ്രൈസ് മൂന്നാം സമ്മാനം എന്നീ നിലകളിലായിരിക്കും. ഈ സമ്മാനങ്ങൾ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്യുന്നത് ശ്രീവിദ്യ കുടുംബ ശ്രീ, നാട്ടിലെ കുടുംബ ശ്രീ, ശ്രീവിദ്യ ശ്രീ. എന്തൊക്കെ കാര്യങ്ങളാ, നല്ലോരോണോ. അയ്യോ, ഇതന്നെ ഇത് കടോൽക്കജനോ
ഡോൾക്കാച്ചനോ ചേട്ടാ, ഞാൻ മാവേലി ചേട്ടാ.
മാവേലിയാണോ? ഡിറ്റോ ഫിഗർ, ഡിറ്റോ വയറ്, ഡിറ്റോ കൊട, മാവേലി ഇട്ടേക്കണ ലൂണാറിന്റെ വള്ളിച്ചെരിപ്പ്.
എനിക്കറിയാലോ. പയറ് കൊട
എടാ ആവണക്കണ്ണേ, നീ അതൊന്ന് ഊരിയടാ, കാണാനുള്ള കൊതിയുണ്ടാ.
എന്തോ
ഇത് വാമനൻ ചവിട്ടിത്താത്തിയ കാലം മുതലേ ഇട്ടോണ്ട് നടക്കുന്നതാ, അതാണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നത്.
ആ
എടാ മീശക്ക് ചിറക് വെച്ചവനെ, എനിക്ക് മനസ്സിലായില്ല നീ ആരാണ്?
എന്തോ എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാനല്ലേ ശിവു.
എടാ ഷിബു, നീ അല്ലേടാ കഴിഞ്ഞ ഓണത്തിന് ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയത്?
ആ അതെ
എടാ നിന്നെ തല്ലാനല്ലേടാ മറ്റേ താമരക്കണ്ണനും കൂട്ടുകാരും വെളിയിൽ നിൽക്കണത്?
അതെ, അതെനിക്കറിയാം.
ആ
അതുകൊണ്ടാണല്ലോ ഞാൻ മാവേലിയുടെ വേഷം കെട്ടി വന്നത്. അതാകുമ്പോ തല്ലും കിട്ടത്തില്ല, കുറച്ച് നേരം റെസ്പെക്ട് ഒക്കെ കിട്ടുകയും ചെയ്യും.
വെറും തോന്നല, നീ മാവേലിയാകുമെന്ന് പറഞ്ഞ് അവൻ അവിടെ വാമനനായിട്ട് നിപ്പുണ്ട് നിന്നെ ചവിട്ടി താത്താൻ.
അതെന്താ? എന്തിന്? ദൈവമേ, ഇടിച്ചു കൂട്ടുവാ.
എനിക്കതല്ല, എടാ സൗമ്യയുടെ ചെറുക്കൻ ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോടാ, അവൻ എവിടെ പോയി?
അല്ല, അവന് വരാൻ പറ്റത്തില്ല.
അതിനാ
അവന്റെ പാന്റിന്റെ സിബ് കുടുങ്ങിപ്പോയി.
അയ്യോ, എന്നിട്ടോ?
കുഴപ്പമില്ല, ഡോക്ടർ ചഞ്ചലിലോട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്.
എടാ ചഞ്ചല് തുണിക്കടയല്ലേടാ.
ഷഡ്ഡി പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ കിട്ടത്തില്ലല്ലോ.
അത് ശരിയാ. എടാ പിന്നെ സൗമ്യനെ ഇവിടെ കാണുന്നില്ലല്ലോ, അതിനാ?
ആ പ്രസിഡന്റ്, സൗമ്യയുടെ കാര്യം നിങ്ങൾ പറയരുത്.
ഏ
നിങ്ങൾ ഈ സൗമ്യയുടെ പുറകെ നടക്കുന്നത് ഈ നാട്ടുകാർക്ക് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല.
എടാ എന്ന് സൗമ്യ പറയുമല്ലോ.
ആര് പറഞ്ഞ്?
ആ
ഈ പറയുന്ന സൗമ്യ തന്നെ പറഞ്ഞ് നിങ്ങൾ ഇനി അവളുടെ പുറകെ നടന്നാൽ അവൾ നിങ്ങളുടെ പേര് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുമെന്ന്.
പെങ്ങള് കുട്ടി അങ്ങനെ പറഞ്ഞു?
പെങ്ങലൂട്ടിയാ?
ഇല്ല കേസാവടാ. അയ്യോ താമരക്കണ്ണൻ,
അയ്യോ താമരക്കണ്ണ് എന്നെ കാണിച്ചു കൊടുക്കല്ലേ.
ഞാനൊരു വീരനുറുമ്പ, എന്നെ നാട്ടാർ വിളിക്കും കുറുമ്പ. ഞാനൊരു വീരൻ.
അംബുജാക്ഷ, മര്യാദക്ക് സത്യം പറഞ്ഞു. കഴിഞ്ഞ കൊല്ലം എന്റെ അനിയനെ പട്ടിയെ പോലെ നല്ലൊരു പട്ടി ഇവിടെ നിൽപ്പുണ്ട്. അവനെ മര്യാദക്ക് ഇറക്കി വിട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ഈ ആഘോഷം കൊളവാക്കുന്നവനാ കൊളവാക്കിയിരിക്കും. എന്റെ അമ്മച്ചി സത്യം, എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട്. അംബുജാക്ഷ, ഞാൻ വിഷയം ഉണ്ടാക്കുന്നു പറഞ്ഞാൽ ഞാൻ വിഷയം ഉണ്ടാക്കും ഞാൻ.
അതെന്നാ താമര?
ആണ്ടടാ എന്റെ പൊന്നടാ, ഇതാ ബംഗ്ലാവിൽ താമസിക്കാൻ വന്ന പുതിയ സായിപ്പില്ലേ, ഫോറിൻ സിഗരറ്റാന്ന് പറഞ്ഞ് തന്ന് പറ്റിച്ചാടാ.
ആ ആ ആ
ഷോ, ഇന്ന് ഞാൻ അവനെ കൊല്ലും. ഞാൻ അവനെ.
ചെന്ന് കേറിക്കോട്, അങ്ങനെയൊക്കെ ഉള്ള ജീവിതം.
പ്രസിഡന്റെ, ഇയാളൊക്കെ ആരാ വിളിച്ചു വരുത്തിയേ?
ഏ പിന്നെ വിളിക്കണവരാലും ഇവിടെ വന്നു കയറണത്.
അല്ല അതല്ല, ഇയാളെ കുറച്ചും വിളിച്ചു പറഞ്ഞില്ല അനിയൻ തല്ലിയ കാര്യം.
ആ ആരാ?
അതാരാന്നാ? ഞാനാ.
നീയാ?
ആ ഓക്കെ, എന്നെ പിടിച്ചിട്ട് കൊടുക്കല്ലേ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്ത്.
എന്നാ ചെല്ലടാ. ആ ഇവിടെ നിക്ക്, ഞാൻ പോയി സംസാരിക്കാം.
എന്നാ ഞാൻ അവിടെ ഒളിച്ചിരിക്കട്ടെ.
താമരക്കണ്ണോ, നമ്മൾ നാട്ടുകാരൊക്കെ ഒരു പരിപാടി നടത്തുമ്പോ ഇപ്പോഴാണോ കയറി വന്നെ?
ഓ
നിങ്ങളുടെ അച്ഛനെ ഇവിടെ കണ്ടില്ല, അതിനാ നാട്ടുകാരോട് എന്തെങ്കിലും കറിവുണ്ടോ?
എന്റെ അച്ഛൻ അത്യാസ്ഥ ആശുപത്രി കിടക്കുക.
അച്ഛന്റെ ആസനത്തിൽ എങ്ങനെ അത്തി പോയി?
എടാ നാരങ്ങ മിഠായിയേ, ആ സ്ഥലത്ത് അസ്ഥി കയറി നല്ല പറഞ്ഞത്.
ഏ പിന്നെ
എടാ സീരിയസ് ആയിട്ട് ആശുപത്രി കിടക്കുകന്ന്.
അയ്യോ, അച്ഛൻ എന്നാ പറ്റി?
തൂണിലും തുരുമ്പിലും ദൈവം ഉണ്ടെന്ന് പറഞ്ഞ് അയാൾ ഏതോ മാട്ട തുരുമ്പി ചെന്ന് കിസടിച്ചു.
എന്നിട്ടോ?
ഇപ്പൊ സെപ്റ്റിക്കായിട്ട് ഓപ്പറേഷൻ വേണമെന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
ആ അത്ര ഉണ്ട് നിന്റെ അച്ഛന്റെ കോണം.
ആ എന്നാ ചെയ്യാൻ പറ്റും? തല്ലിക്കൊല്ലാൻ പറ്റിയല്ലോ. അമ്പുചാച്ചോ, എടാ ഇത് അത്തപ്പൂക്കളല്ലേടാ അത്?
എന്തോ? ഇല്ല, ഇത് അത്തപ്പൂക്കളല്ല, ഇത് ഞാൻ കുറെ കളറ് കോണാൻ ഉണക്കാനിട്ടേക്കുവാ.
പിന്നെ ഇതോ?
ആ ആ അപ്പൊ നിനക്കറിയാം, എന്നിട്ടാണ് നീ ഈ ചൊറിഞ്ഞ് മാന്തിക്കൊണ്ടിരിക്കണത് അല്ലേ?
അല്ല, ഇത് അത്തപ്പൂക്കളമാ. ആ ഉം ഉം ആ അത് ശരിയാ, ഒരു കുറ്റി എനിക്ക് തരണം കേട്ടോ.
അപ്പൊ താമര കണ്ടോ, നമ്മുടെ നാട്ടുകാരൊക്കെ ഒരു പരിപാടി നടത്തുമ്പോ ഒരു കുറ്റി എടുക്കാണ്ടിരുന്ന എങ്ങനെയാ?
ഞാൻ പറ ആ പറഞ്ഞേ.
ഏ ഒരു കുറ്റി അങ്ങ് എടുത്തേ, അഞ്ചു രൂപ.
ഓ പിന്നെ ഈശ്വര ഭഗവാനെ, ഈ കുറ്റി എനിക്ക് അടിച്ച ഇരുപതിനായിരം രൂപയുടെ ദീപം ഞാൻ തെളിയിച്ചേക്കാമേ.
ആ എടാ, ഫസ്റ്റ് പ്രൈസിന് ആകെ അയ്യായിരം രൂപയുള്ളൂ.
അമ്പുചാച്ചാ, ഇതെന്നാണ് ഇത്തവണ ഫസ്റ്റ് പ്രൈസ് മിക്സിയോ?
എന്തോ? ഇല്ലടാ, അഞ്ചു രൂപയുടെ കുറ്റിയില് ഞാൻ ദുബാക്ക് ദുബായിൽ ഒരു കെട്ടിടം അങ്ങ് പണിതന്നല്ലോ.
ഓ അങ്ങനത്തെ വർത്താനം പറയുന്നത് കേട്ടോ.
അതിനാ
എടാ കഴിഞ്ഞ കൊല്ലം ഫസ്റ്റ് പ്രൈസ് ടി വി ആർക്കാ?
എനിക്ക്
അതിന് മുമ്പത്തെ കൊല്ലം ഫസ്റ്റ് പ്രൈസ് സൈക്കിൾ ആർക്കാ?
എന്റെ മോനെ
അതിന്റെ മുമ്പത്തെ കൊല്ലം ഫസ്റ്റ് പ്രൈസ് പട്ടുസാരി ആർക്കാ?
ഭാര്യയ്ക്ക്
സത്യം പറഞ്ഞാ സ്വന്തം കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ, അതാണ് ഇവ ചെയ്തോണ്ടിരിക്കുന്നത്.
ഏ കുടുംബത്തിന്റെ കാര്യം പറയല്ലേ.
ആ എന്ത് എന്ത്
അവിടെ തൻ്റെ അമ്മേനെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട്, തൻ്റെ അമ്മ എന്നോട് എന്നാന്ന് പറഞ്ഞെന്നറിയാമോ?
ആ എന്നാ പറഞ്ഞേ?
താൻ കുടുംബത്തിന് വേണ്ടി ഒരു ചെണ്ടയും ചെയ്യണില്ലെന്ന്.
മമ്മി അങ്ങനെ പറഞ്ഞോ?
ആ ആ പറഞ്ഞു.
അങ്ങനെ വരാൻ വരില്ലല്ലോ. ഞാൻ ഫ്യൂച്ചറിൽ ഒരു വർക്ക് പിടിക്കുന്നുണ്ട്.
ആ
ആ വർക്ക് സക്സസ് ആയി കഴിഞ്ഞാൽ രണ്ടര കോടി എൻ്റെ കൈക്കകത്തിരിക്കുന്നത്. രണ്ടര കോടി.
പഞ്ചായത്തിൽ കക്കൂസിന് അപേക്ഷിച്ചിട്ട് കിട്ടിയായിരുന്നോ?
ഇല്ല.
സത്യം പറഞ്ഞ ഉയർന്ന ചിന്താഗതി, ത്രീ ജി ജീവിതം. ഒരുപാട് അനൗൺസ്മെന്റ് ബാക്കിയുണ്ട്. അയ്യോ. ആ പ്രിയപ്പെട്ട നാട്ടുകാരെ, ദാമോദരൻ ചേട്ടൻ സ്പോൺസർ ചെയ്യുന്ന മമ്മൂട്ടി എല്ലാവരുടെയും വീട്ടിൽ കൃത്യം ആറു മണിക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഏ മമ്മൂട്ടി വരുന്നുണ്ട്.
മമ്മൂട്ടി വരുവോ? എന്റെ അമ്മ ആടാ.
നാട്ടുകാരൊക്കെ ഒരേ സന്തോഷം. ആ
അയ്യോ എനിക്കറിയത്തില്ല, വീടാകുമ്പോൾ അലങ്കോലമായിട്ട് കിടക്കുക.
പെട്ടെന്ന് പോയി റെഡിയാക്കിക്കോ.
അയ്യോ എന്നാലും എനിക്ക് അങ്ങോട്ട് സിങ്ക് ആവുന്നില്ല അമ്പുചാച്ചാ.
ചേട്ടാ നിനക്ക് എന്നാ സിങ്കാതെ നോട്ടീസ് വായിക്കുന്നത് പിന്നെ അല്ലാണ്ട്.
മമ്മൂട്ടി വരുവോ? എടാ ആറ്റിറമ്പിലെ തുമ്പി, എടാ ഇത് മമ്മൂട്ടി എന്നാണടാ അത്.
ഏ പിന്നെ
എല്ലാ വീട്ടിലും വൈകുന്നേരം കുമ്മാട്ടി എത്തിച്ചേരും എന്നാടാ ഇത്.
കുമ്മാട്ടി നാട്ടുകാർ മമ്മൂട്ടിക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ.
ആ മാറ്റി പറടാ.
ഓ പ്രിയപ്പെട്ട നാട്ടുകാരെ, ചില സാങ്കേതിക കാരണങ്ങളാൽ മമ്മൂട്ടിക്ക് വരാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാ വീട്ടിലും കുമ്മാട്ടി വരുന്നതായിരിക്കും. എങ്ങനെയുണ്ട്?
എന്തൊരു പണിയാന്ന്.
അപ്പൊ അപ്പൊ ഓൺ ആഘോഷിച്ചോ ആഘോഷിച്ചോ ആഘോഷിച്ചോ.
രക്ഷപ്പെട്ട് വീണ് ആരും കാണാതെ ഇങ്ങനെ ഇതിലെ മുങ്ങി മുങ്ങി.
അമ്പുജാക്ഷ, എന്റെ പൊന്നളിയാ, ഓണമായിട്ട് നീ കുബേർ കുഞ്ചിയുടെ ഫ്ലോട്ട് ഇറക്കിയത് അടിപൊളി.
എന്തോ ഉബാർക്കുഞ്ചിയോ?
ഇപ്പൊ ഉരുണ്ടു പോയത്
കുബേർ കുഞ്ഞിന്റെ അച്ഛൻ്റെ അനിയന്റെ
ആരാ?
മാവേലി.
ഏ മാവൻ, ഇവനെ ഞാൻ എവിടെ? ഇവന് ഇവനല്ലേ
അതവനല്ല, അവനല്ല
അല്ല,
ഗോൾഡൻ റൗക്ക് ഇട്ടവനെ ഓടരുത്. എവിടെ വാ, എവിടെ വാ?
താമരക്കണ്ണ, അതവനല്ല, അതവനല്ല,
നിന്റെ പേരെന്താ?
ഷിബു.
ഷിബു.
അതവനല്ല. അത്
അല്ല, പുളിഞ്ചോട്.
വീടെവിടാ? പുളിഞ്ചോട് ഷിബു.
താമരക്കണ്ണ, ഇതിപ്പോ നമ്മളൊരു നാട്ടുകാരല്ല.
ഏ കഴിഞ്ഞ കൊല്ലം പറ്റിച്ചിട്ട് പോയിട്ട് ഏ ഓ പിന്നെ
താമരേ കണ്ണോ എന്തിനാണോ വന്നത്? എന്തിനാ വഴിയെ പോകാൻ പാടില്ല?
ഞാൻ പിന്നെ
ആ ചേട്ടാ, കഴിഞ്ഞ കൊല്ലം മുങ്ങി നടന്ന ഒരു പയ്യല്ലേ?
ആൾക്കാർ
ഏ കഴിഞ്ഞ കൊല്ലം മുങ്ങിയേ പുള്ളി വന്നിട്ടുണ്ട് മാവേലി. എത്രയും പെട്ടെന്ന് പോലീസ് ഗ്രൗണ്ടിലോട്ട് വന്നാ മാവേലിയിലൂടെ കിടുക്കാച്ചിയായിട്ടൊരു ഫോട്ടോ എടുക്കാം. ഒരു സെൽഫി എടുക്കാം പ്ലീസ്, ഒരു സെൽഫി പ്ലീസ്, ഒരു സെൽഫി പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഒരു സെൽഫി, ഒരേ ഒരു സെൽഫി, ഒരു മിനിറ്റ്, പ്രസിഡന്റ് ജസ്റ്റ് ഒരു സംസാരം.
ആ പോട്ടാ.
അവ ഒരു കടിഞ്ഞൂൽപ്പൊട്ടനായതുകൊണ്ട് നീ രക്ഷപ്പെട്ടു.
എല്ലാം ഇങ്ങനെയാണോ?
പിന്നെ നേരത്തെ തുരുമ്പിന് മുമ്പ് വെച്ച് ഒരുത്തനുണ്ടായിരുന്നു.
വേട്ടാ പുള്ളി കിടന്ന് കരയുന്നു. എന്ത് വേട്ടാ കരയുന്നത്?
എന്റെ പൊന്നു വാമന, എന്നെ പുഴുങ്ങാനായിട്ട് എന്റെ പൊന്നു മാവേലി.
പാവനല്ല മാവേലി. ഓ ഓ ആ
ഇത്തവണ എന്റെ ഭാര്യ സീത ഉണ്ടായിരുന്നെങ്കിൽ എന്റെ ഓണം അടിപൊളിയായനെ മാവേലി.
ചെറുപ്പത്തിലെ ഭാര്യ മരിച്ചു പോയതല്ലേ, സങ്കടം കാണും.
ചെറുപ്പത്തിലെ ഭാര്യ മരിച്ചു പോയൊരാളുടെ സങ്കടം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. വൈകിട്ടെന്റെ വീട്ടിലോട്ട് വരുന്നു.
എന്തിന്?
സദ്യയുടെ ബാക്കി ഉണ്ടാ, അതാ പറഞ്ഞത്.
ആ ഉണ്ണാൻ
എന്റെ താമരക്കണ്ണ, നിങ്ങൾ ഇങ്ങനെ വിഷമിക്കല്ലേ.
ഇല്ലടാ, ഭാര്യ മരിച്ചു പോയ ഞാൻ ഇവിടെ കിടന്ന് ഒറ്റക്കാലില് ഊലാല ഊലാല പാടി നടക്കാടാ.
ഈ മരിച്ചു പോണവരൊന്നും നമ്മളെ വിട്ടു പോകുന്നില്ല.
ഇല്ലേ?
ഇല്ല, അവര് നമ്മുടെ പുറകിൽ തന്നെ കാണും.
ഇല്ലെന്ന്
ആരാ?
ഇതാണോ ഞാൻ പറഞ്ഞത്?
അതായിരുന്നോ?
എടാ, അവരിവിടെ ഉണ്ടാകുന്നു.
അങ്ങനെ
ഉദാഹരണത്തിന് മരിച്ചു പോയൊരു ആകാശത്തിലൊരു നക്ഷത്രമായി മാറും.
ആ
സൈസിനത്ര നക്ഷത്രമൊന്നും ഇല്ലല്ലോ. ആ കാണുന്ന കുഞ്ഞു നക്ഷത്രം കണ്ടോ, അതാണ് നിന്റെ ഭാര്യ, അതാണ് സീത.
അത് അതാ സീതേച്ചി,
അതാണ് എന്റെ ഭാര്യ.
യെസ്, കണ്ടടാ, സമാധാനിപ്പിച്ച കണ്ടടാ.
നിങ്ങൾ വലിയവനാണ്, കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
നിനക്കിപ്പോഴും അതാണ് വേറെ പണി ഇല്ല. ഞാൻ അങ്ങോട്ട് കയറി പണി. ഞാൻ ഇപ്പോഴും ആ രഘു അവളുടെ പുറകെ നടപ്പുന്നുണ്ട്.
എടാ എന്നതാണോ രഘു?
ആ ആ കുഞ്ഞ വാൽനക്ഷത്രം കണ്ടോ?
ഏ
അതവനാ.
ആഹാ,
ജീവിച്ചിരുന്നപ്പോഴും അവളുടെ പുറകെ അവൻ കറങ്ങുകയായിരുന്നു. എടാ എടാ ഉണ്ടേ, ഒരു ചെറിയ കല്ലും നിർത്തടാ,
എന്തോ ഒരു മിനിറ്റ്.
എന്നാത്തിനാടാ?
അവനെ നീ ആ എറിഞ്ഞിടുവേ.
എടാ ഓറഞ്ച് തലയാ, ഞാൻ നിന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത്.
എന്നാ എന്നാലും ഞാൻ അവനെ കൊല്ലും.
എന്റെ ദൈവം, എന്നാ തപ്പുവാടാ?
അല്ല, പുള്ളിക്കാരൻ ഒരു കല്ലെടുക്കാൻ പറഞ്ഞു.
അത് കേട്ട് വേണ്ട വേറെ ഒരുത്തന്. എന്റെ ദൈവം, ഒരു ഒറ്റ കിണ്ണക്കങ്ങ് തന്നാണ്ടല്ലോ.
അവനൊന്നും ചെയ്യില്ലേ അംബുജാക്ഷ, അവനൊന്നും ചെയ്യില്ലേ. അപ്പൊ നല്ല ഒന്നാന്തരം കലാകാരനാണ് ഞാൻ പറയുന്ന മനസ്സിൽ.
ഞാൻ പറഞ്ഞില്ല എനിക്ക് ഫാൻസ് ഉണ്ടെന്ന്.
എന്നാലും
നമ്മൾ കുറച്ചു മുമ്പ് സംസാരിച്ചാരോടാ?
നിന്നോട് നീ അയ്യോ ഓ ഓ ഓ എന്റെ പൊന്നു മോനെ, ഈ ജാതിക്കാമരം പോലെ നിൽക്കാതെ വല്ല പണിക്കും പൊക്കൂടാ നിനക്ക്.
അപ്പൊ അതാരാ? അപ്പൊ ഞാനല്ലേ ചേട്ടാ? എന്റെ പപ്പായും കഴിഞ്ഞ ആഴ്ച ഇതേ വർത്താനം എന്നോട് പറഞ്ഞു.
അയ്യോ
എന്റെ പപ്പ എന്നോട് പറഞ്ഞു, പപ്പായ്ക്ക് ഇനി പണിയെടുത്ത് കുടുംബം നോക്കാൻ പറ്റത്തില്ലെന്ന്.
ഓ എന്റെ പൊന്നുമോനെ, അഞ്ചരക്കണ്ണ ഇരട്ടക്കണ്ണ, എടാ അപ്പനെ പണിക്കൂടല്ലോ.
ഇല്ല, പണിക്കാൻ വിട്ടില്ല. ഞാൻ ലാസ്റ്റ് അതിനൊരു പരിഹാരം കണ്ടുപിടിച്ചു.
എന്റെ പൊന്ന് എന്നാ പരിഹാര കണ്ടുപിടിച്ചേ?
അതുകൊണ്ട് പാർട്ട് ടൈം ആയിട്ട് അമ്മൂമ്മനെ ഞാൻ പെട്രോൾ പമ്പിൽ ജോലിക്ക് വിട്ടു.
ദേവിയേ,
മോൻ മോന്റെ അച്ഛനോട് എന്ന് പറയണം, മാമൻ നല്ല ഇനം വാഴ വിത്തുകൾ വിൽക്കുന്നുണ്ട്, വന്ന് വാങ്ങിക്കാൻ പറയണം.
ആ എന്തിനാ മാമ?
കൊലവട്ടിയെങ്കിലും ജീവിക്കട്ടെ ആ പാവം, കൊലവട്ടിയെങ്കിലും കൊലവട്ടിയെങ്കിലും ജീവി.
ചേട്ടാ ചേട്ടാ അങ്ങനത്തെ വർത്താനം എന്നോട് പറയരുത്.
ആ എന്നാ ആ
എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്ന്.
അതിന് നിനക്ക് ആര് പെണ്ണ് തരൂടാ?
ആര് പെണ്ണു തരുമെന്ന് ഞാൻ ഇന്നലെ കണ്ടെത്തിയേട്ടാ എന്റെ സ്വപ്നത്തിലെ നായികൻ.
ആ അമ്പുജാ ചവിട്ടാക്ക്
പ്രസിഡന്റ് പ്രസിഡന്റ് ഇത് കേൾക്കണം, കാരണം പ്രസിഡന്റാണ് എന്റെ മെയിൻ കാരണക്കാരൻ.
ആ ഞാൻ കേക്കാടാ.
കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ലബിന്റെ കുറി വിൽക്കാൻ വേണ്ടി ഞാൻ നമ്മുടെ ജലചേച്ചിയുടെ വീട്ടിലോട്ട് കയറി ചെന്നു.
ആ
ജലജ
ചെന്നപ്പോ ആ വീട്ടിൽ ആരുമില്ല. ഞാൻ പയ്യെ കതക് തുറന്ന് അകത്തേക്ക് കയറി ചെന്നപ്പോ ജലചേച്ചിയുടെ മോൾ ഒറ്റയ്ക്കിരുന്ന് ആ വീട്ടിൽ ടി വി കാണുന്നു.
അയ്യോ,
ഞാനപ്പ ആ പെൺകുട്ടിയുടെ കണ്ണുകളിൽ കണ്ടു ചേട്ടാ, ഞാൻ ആ കണ്ണുകളിൽ കണ്ടു ചേട്ടാ പൂക്കളുകൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത്.
എന്താ അന്ത്രക്കണ്ണ മുറിവീടി ഫ്ലവേഴ്സ് ടി വി കണ്ടോണ്ടിരുന്ന പെണ്ണിന്റെ കണ്ണില് പിന്നെ പൂക്കളല്ലാതെ പിന്നെ കാത്തോരം വീഴോടാ വീഴോടാ. എന്നാലും നിന്നെ ഞാൻ
നിങ്ങളിപ്പോ ചന്തിപ്പിച്ചിതാറിയാ, അപ്പൊ ഞാനല്ലേ?
നിന്റെ അയ്യോ ഓഹോ ഓഹോ ഓഹോ. അംബുജാക്ഷ, ഈ അവസരത്തിൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ചോദിക്കാം.
എന്നാ മോനെ? ഇല്ല. ഉവ്വ.
ഞാൻ സ്കൂളിൽ കുറെ പ്രൈസൊക്കെ മേടിച്ചിട്ടുണ്ട്.
ആഹാ.
എനിക്കൊരു പാട്ട് പാടാൻ അവസരം തരുമോ?
അയ്യോ, അതെന്നെ അങ്ങനെ ചോദിക്കുന്നേ? പാവം തോന്നുവാണല്ലോ. ഇത് നമ്മുടെ നാട്ടുകാരുടെ പരിപാടിയല്ലേ, നമ്മുടെ ക്ലബല്ലേ, നമ്മുടെ സ്പീക്കർ, നമ്മുടെ മൈക്ക്, നമ്മുടെ ആംപ്ലിഫയർ.
അതെ അതെ അതെ.
സ്നേഹത്തോട് പറയുക, തരത്തില്ല. ഇവിടെ ഒരുപാട് യുവാക്കൾ ഇവിടെ ഇരിപ്പുണ്ട്.
ആ
യുവാക്കൾക്ക് നല്ലൊരു ഓണ സന്ദേശം കൊടുക്ക്.
വേണോ? വേണ്ട,
ഇല്ല, ഒരെണ്ണം കൊടുക്കണം, ഒറ്റ ഒരെണ്ണം
ഓരോ നല്ലൊരു ഓണം, നല്ലൊരു ഓണം കൊടുക്ക്.
കൊടുക്കണം. ഞാൻ കൊടുക്കാം കൊടുക്കാം. ആ കൊടുക്കാം.
ദേ, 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 പിള്ളേരെല്ലാവരും ഫോണിൽ റെക്കോർഡ് ചെയ്യുക, എഴുതിയെടുക്കുക, എന്താന്ന് വെച്ചാൽ ചെയ്തോ.
പറഞ്ഞു.
ചേട്ടൻ നല്ലൊരു ഓണ സന്ദേശം തരാൻ പോവാ. ആ പറ പറ,
പ്രിയപ്പെട്ട യുവജനങ്ങളെ, എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ള ഒരു ഓണ സന്ദേശം എന്തെന്നാൽ, ചതയത്തിന് ബിവറേജ് അവധിയാണ്.
എല്ലാരും എഴുതിയെടുത്തോ? ആ
അതുകൊണ്ട് വേണമെങ്കിൽ ബ്ലാക്ക് സാധനം മേടിക്കാതിരിക്കാം, മേളെ മേടിച്ചു വെച്ചോ. ചെറുക്കാ ഇല്ലെങ്കിൽ നിനക്ക് സാധനം കിട്ടൂല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എടാ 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 വേനൽ തുമ്പി, ഇതാണോ നിന്റെ ഓണ
ഏ
മാറ്റിക്കള, എല്ലാം മാറ്റിക്കള.
സന്ദേശം?
യുവാക്കൾക്ക് ഇതൊരു സന്ദേശമല്ലേ?
ഇത് ഞാൻ വല്ല തെറി പറഞ്ഞാ കൂടിപ്പോ. നീ പാട്ട് പാടിയാ മതി.
ഞാൻ പാട്ട് പാടിക്കോട്ടെ?
ആ പാട്ട് പാട്.
വിഷയമില്ലല്ലോ.
ഇല്ല, ഒരു പ്രശ്നമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, പാട്ട് പാടാം പാട്ട് പാടാം പാട്ട് പാടാം പാട്ട് പാടാം.
ബിവറേജേ താനെടുത്തോടാ.
ഇങ്ങനെ പാട്ട്
ഓ, മൈക്കിൽ കൂടി ഏമ്പക്കം വിടുന്നവൻ ആദ്യമായിട്ട് കാണും.
ഞാൻ വല്ല പറയും കേട്ടോ, ഞാൻ വെക്കം വിട്ടല്ല, ശ്രുതി പിടിച്ചാണ്.
ആ ശ്രുതി
എന്നെ എന്താ പ്രസിഡന്റ് തല്ലിയേ?
ശ്രുതി പിടിച്ചതാണ്.
പുതിയട
പാട് പാട്.
കുട്ട കുട്ട
എന്റെ അമ്മ ഇവൻ ഇങ്ങനെ പാടുന്നു. കൂട്ടാ കൂട്ടാ കൂ കൂ
കരയല്ലേ കുട്ട,
കൂട്ടാ
കുട്ടന്റെ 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 അച്ചാച്ചി വരുമ്പോ തക്കാളി കൊണ്ടുവരൂ,
എന്റെ എന്റെ
ഞാൻ പോണു.
തക്കാളി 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 കൊണ്ടുവരൂ.
വെണ്ടയ്ക്ക കൊണ്ടുവരും. നിനക്ക് എവിടുന്ന് സമ്മാനം കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞു?
സ്കൂളിന്ന് പിന്നെ അല്ല
നിനക്ക് കിട്ടിയതല്ല, നീ എടുത്തോണ്ട് ഓടിയത്. എടാ പോടാ അവിടുന്ന്. ഇവിടെ ഇത്ര അനൗൺസ്മെന്റ് ബാക്കി കിടക്കുമ്പോൾ അവന്റെ എന്റെ പൊന്നെ. പ്രിയപ്പെട്ട നാട്ടുകാരെ, വൈകുന്നേരം നടക്കുന്ന വടംവലിക്ക് ഒന്നാം സമാനമായ തക്കാളി കൊണ്ടുവന്നിട്ട് എന്താ വിട്ടു പോണം.
കൊണ്ടുവരും.
ഏ, ഇപ്പൊ പറ, ഇപ്പൊ എല്ലാം പറ പ്രസിഡന്റ്, പറ, ബാക്കി പറ, ബാക്കി പറ. ആ.
പ്രിയപ്പെട്ട നാട്ടുകാരെ, വൈകുന്നേരം നടക്കുന്ന വടംവലി മത്സരത്തിന് ഒരു കൊല പഴം സ്പോൺസർ ചെയ്തിരിക്കുന്നത് സ്കൂൾ മാസ്റ്റർ എന്റെ അമ്മച്ചി എന്നെ പേരടവേ.
Kannan Ravi Group presents West on Flowers Aka Ponunakacha twenty twenty five.